സമസ്തയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് Samastha പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ നടത്തുന്ന കേരള യാത്രയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. ഡിസംബർ 18-ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രയ്ക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ ജിഫ്രി തങ്ങൾക്ക് പതാക കൈമാറും.
സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായാണ് സമസ്ത ശതാബ്ദി സന്ദേശയാത്ര തീരുമാനിച്ചത്. ഡിസംബർ 19-ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രയ്ക്ക് കേരളത്തിലെ 13 ജില്ലകളിൽ സ്വീകരണമുണ്ട്. 10 ദിവസത്തിന് ശേഷം യാത്ര മംഗലാപുരത്ത് അവസാനിക്കും. ഓരോ ജില്ലകളിലെയും പ്രമുഖ വ്യക്തികളെ ജിഫ്രി തങ്ങൾ നേരിട്ട് കാണും. സമസ്തയുടെ പ്രസിഡന്റ് ആദ്യമായി നടത്തുന്ന കേരള യാത്രയാണെന്ന പ്രത്യേകതയും ഈ യാത്രയ്ക്കുണ്ട്.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, മറ്റ് പ്രമുഖ വ്യക്തികൾ ഒക്കെ സംബന്ധിക്കുന്ന വലിയ ഐതിഹാസികമായ ഒരു സംഭവമായി, ഒരു സമ്മേളനമായിരിക്കും നടത്തപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ സമ്മേളനത്തിനൊരു അന്താരാഷ്ട്ര സ്വഭാവമുണ്ട്, അന്താരാഷ്ട്ര സമ്മേളനം എന്നൊക്കെ പറയാനുള്ള കാരണം.
കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് മംഗലാപുരത്ത് സമാപിക്കുന്ന യാത്രയെ സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കൾ അനുഗമിക്കും. യാത്രയുമായി ബന്ധപ്പെട്ട ജില്ലാതല സ്വാഗത സംഘം രൂപീകരിച്ചുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. തമിഴ്നാട്ടിലെയും കർണാടകയിലെയും പ്രവർത്തകരും യാത്രയിൽ പങ്കാളികളാവും. കേരളത്തിന് പുറത്ത് ഡിസംബർ 25-ന് ഗൂഡല്ലൂരിലും യാത്രയ്ക്ക് സ്വീകരണമുണ്ട്. 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയാണ് കാസർഗോഡ് കുണിയയിൽ വച്ച് 100-ാം വാർഷിക സമ്മേളനം നടക്കുന്നത്. ന്യൂസ് മലയാളം, കൊച്ചി.